ഹലോ ഗേയ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ കള്ളപ്പം ഉണ്ടാക്കിയാലോ. കള്ളുമില്ല, ഈസ്റ്റുമില്ല, ഒന്നുമില്ല, നല്ല സോഫ്റ്റായ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത നല്ല സോഫ്റ്റായ കള്ളപ്പം ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ചിക്കൻ കറിയെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് കള്ളപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ 1 കിലോ അരി എടുത്തിട്ടുണ്ട്. 1 കിലോ പച്ചരി കുതിർത്ത് അതിലേക്ക് ഒരു നുള്ളു ഉലുവയും ഇട്ട് കൊടുത്ത് 1 കപ്പ് തേങ്ങ ചുരണ്ടി എടുത്തിട്ടുണ്ട്. 2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈസ്റ്റോ കള്ളോ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല. 3 ദിവസമായ കരിക്കും വെള്ളത്തിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് കലക്കി പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം പുറത്ത് വെച്ച കരിക്കും വെള്ളം 3-ന്റെ അന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. എപ്പോഴാണോ അരയ്ക്കുന്നത് ആ ടൈമിന് ഇതേ വെളിയിലെടുത്ത് വെച്ചു. അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഒഴിച്ചൊന്ന് അരച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായ ഒട്ടാത്ത നല്ല അടിപൊളി അപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും വേണ്ട ഇതുണ്ടാക്കാൻ വേണ്ടി. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ജാറിലേക്ക് കുറച്ച് കുറച്ച് അരിയിട്ട് അരച്ചെടുക്കാം. ഞാൻ 3-4 പ്രാവശ്യം അരയ്ക്കാനെടുത്തു. കാരണം ഈ അരി കൂടുതലായത് കൊണ്ട് ഒരുപാട് നേരം എടുക്കും, ഒത്തിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദേ ഈ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ കലക്കി വെച്ച കരിക്കും വെള്ളവും അതിൽ കുറച്ച് പഞ്ചസാരയും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. രണ്ടാമത് ഞാൻ ഇട്ടതിൽ തേങ്ങയും ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിലെ ഞാൻ ഇതേപോലെ തേങ്ങയും ചോറും ഇട്ട് കൊടുക്കാറില്ല. എടുത്തു വച്ചേക്കുന്ന ഈ കരിക്കും വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറ്. ഇനി ഇതിലേക്ക് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. ഈ പുളിച്ച കരിക്കും വെള്ളം ആയതുകൊണ്ട് ഒരു 3 മണിക്കൂർ മതി, നന്നായിട്ട് മാവ് പൊന്തി വരും. നല്ല സോഫ്റ്റായ കള്ളപ്പം കഴിക്കാൻ പറ്റും. ഈസ്റ്റോ കള്ളോ ഒന്നുമില്ലാതെ കരിക്ക് വെള്ളവും പഞ്ചസാരയും മാത്രം ഇട്ടുണ്ടാക്കുന്ന അപ്പമാണ്. നല്ല ടേസ്റ്റി അപ്പമാണ്. 3 മണിക്കൂർ കഴിഞ്ഞ് ദേ നല്ല രീതിയിൽ ഇതേ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ആക്കി ഓരോ അപ്പവും ചുട്ടെടുക്കാം. ഓരോന്ന് ഇതേപോലെ ഒഴിച്ച് ചുട്ടെടുക്കാം. ഞാൻ വെറുതെ ഒരു ചെറിയ സ്പൂൺ ഇട്ടാണ് ഞാൻ എടുക്കുന്നത്. എന്നാൽ തന്നെ നല്ല രീതിക്ക് തന്നെ അപ്പം ഇളകി വരുന്നുണ്ട്. നല്ല സോഫ്റ്റായ അപ്പമാണ്. ഇത് അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്, ഒട്ടും ഒട്ടി പിടിക്കത്തില്ല. ഇനി ആരും അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയല. ഈ രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നത്. Bye bye.